ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഇന്ന് ഞാൻ വെയിറ്റ് ലോസിനെ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്ക് പറഞ്ഞു തരട്ടെ. ഞാനിതിപ്പം കുടിക്കാറുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം എടുക്കുക. ഞാൻ ഏകദേശം ഈ ഒരു ചെറിയൊരു പാനിൽ ആണ് കേട്ടോ വെള്ളം എടുത്തേക്കുന്നത്. അപ്പം അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ടു കേട്ടോ. ഇഞ്ചിയും പിന്നെ ജീരകവുമാണ് ഞാൻ ഇട്ടേക്കുന്നത്. ഇത് ശരിക്കും എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. കാരണം അവളിത് മാസങ്ങളായിട്ട് കുടിക്കുന്ന ഒരു ഡ്രിങ്കാണ്. അവൾക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അവൾ പറഞ്ഞ ഏകദേശം അവളുടെ ഒരു ആറ് ഏഴ് കിലോ ഒരു രണ്ട് മാസം കൊണ്ട് കുറഞ്ഞെന്നാണ് കേട്ടോ പറഞ്ഞത്. വീട്ടിലുള്ള സാധനം കൊണ്ട് വേ മാത്രം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡ്രിങ്ക് അല്ലേ. അപ്പം ഞാനോർത്ത് എന്തുകൊണ്ട് നമുക്കൂടെ ട്രൈ ചെയ്ത് നോക്കിക്കൂടാന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഞാനത് ട്രൈ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു തരുന്നത്. അപ്പം അതിലേക്ക് കുറച്ച് ഇഞ്ചി, പിന്നെ ജീരകം, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മതി കേട്ടോ. അപ്പോൾ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ പട്ടയില്ലേ, പട്ടയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഏകദേശം ഇതിൻ്റെ കളറൊക്കെ നല്ല ചേഞ്ച് ആകുമല്ലോ. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് വേണം നമ്മളിങ്ങ് എടുക്കാൻ വേണ്ടിയിട്ടോ. പിന്നെ കുറച്ച് നാരങ്ങയും കൂടെ ഇടണം കേട്ടോ. നാരങ്ങ നിങ്ങൾക്ക് ആ ഒരു ഫ്ലേവർ ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, എന്നാലും കുറച്ച് നാരങ്ങ ഇടുമ്പോൾ അതിൻ്റെ ആ ഒരു പുളിപ്പും എല്ലാം കൂടെ നമുക്ക് കിട്ടും. നാരങ്ങ ഇടുകയാണെങ്കിൽ അത്രയും കൂടെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ചിട്ട് ചൂടാറി ആറി കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ നോർമൽ വെള്ളം കുടിക്കുന്നതിന് പകരം ഈ വെള്ളം കുടിച്ചാൽ മതി ഗൈസ്. ഞാനിതിപ്പം യൂസ് ചെയ്യുന്നതാണ്, എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തന്നത്. അപ്പോൾ ബായ്.